പ്രതിസന്ധികൾ ഒറ്റയ്ക്കല്ല, കൂട്ടമായിട്ടാണ് വരിക പലപ്പോഴും. ഒന്ന് കഴിഞ്ഞ് മറ്റൊന്ന് വരാനുള്ള ഇടവേളയൊന്നും വല്ലാതെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ജീവിതം തന്നെ മടുത്തു പോകും ചിലപ്പോഴൊക്കെ. പക്ഷേ ആ സമയം കഴിയുന്നത് വലിയ ഒരാശ്വാസത്തിലേക്കായിരിക്കുമെന്ന് ഉറപ്പാണ്. അതിൻ്റെ സമയദൈർഘ്യം ഒരുപക്ഷെ നമ്മളെ പേടിപ്പെടുത്തും. എന്നാൽ ഇത്തിരി ക്ഷമയോടെ കാത്തിരുന്നാൽ വിജയം നമ്മെ തേടി വരിക തന്നെ ചെയ്യും. ക്ഷമ എന്നാൽ അലസതയല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വിജയത്തിലേക്കെത്താൻ നമ്മൾ കഠിനമായി പരിശ്രമിക്കുക തന്നെ വേണം. അതോടൊപ്പം അവസരങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കാനും ശ്രമിക്കണം. ഇപ്പോൾ ചില മോട്ടിവേഷൻ ക്ലാസ്സുകളിലൊക്കെ കേൾക്കുന്ന ഒന്നാണ് ഹാർഡ് വർക്കല്ല സ്മാർട്ട് വർക്കാണ് വേണ്ടതെന്ന്. ചിലരെങ്കിലും സ്മാർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ ഉടായിപ്പ് ചെയ്യലാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതും കാണാം. വഞ്ചന ഒരിക്കലും നന്മയിലേക്ക് നയിക്കില്ല. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് കുറുക്കുവഴികളിലെ ചതിക്കുഴികൾ. ഇത്തിരി എളുപ്പത്തിനു വേണ്ടി വലിയ നഷ്ടത്തിൽ ചെന്ന് ചാടാതെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നിത്യവിജയത്തിലേക്കെത്തുന്നതാണ് ബുദ്ധി.